അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദിയുടെ റോസാ മലരുകൾ അർപ്പിക്കുന്നു ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത് എൻ്റെ പേര് ബിന്ദു സുനിൽ ഞാൻ കൃപാസനത്തെക്കുറിച്ച് വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ കേട്ടിരുന്നു കാരണം ഞാൻ എറണാകുളത്തെ കല്യാണം കഴിച്ചിരിക്കുന്നെങ്കിലും എൻ്റെ വീട് ചേർത്തലയിൽ തന്നെയാണ് അതുകൊണ്ട് ഈ കൃപാസനത്തിലെ അമ്മയുടെ അത്ഭുതങ്ങളും മറ്റും പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ അപ്പോൾ ഒന്നും എനിക്ക് ഈ കൃപാസനത്തിൽ കുറച്ച് ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല ഞാൻ പറയുന്നവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ് അവിടെ പ്രത്യേകത അവിടെ ഒരു ബിസിനസ്സായിട്ടാണ് ഇത് നടത്തുന്നത് പത്രം വിൽക്കാൻ പറയുന്നു യൂട്യൂബ് ചാനൽ ഇത് ചെയ്യാൻ പറയുന്നു ഇതൊക്കെ ബിസിനസ് മാത്രമാണ് ഒരിക്കലും ഇതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല ഇതൊക്കെ പറഞ്ഞു പറയിപ്പിക്കുന്നതാണ് ഇങ്ങനെയുള്ള കുറേ ആർഗ്യുമെൻ്റ് ഞാൻ എല്ലാവരുടെ ഇടയ്ക്കലും നടത്തുമായിരുന്നു ഒരിക്കൽ പോലും ഇതിൻ്റെ മുന്നിലൂടെ ഞാൻ പലപ്പോഴും കടന്നു പോയിട്ടുണ്ട് ആലപ്പുഴയിലേക്കുമൊക്കെ പക്ഷേ ഒരിക്കലും ഇങ്ങോട്ട് തിരിഞ്ഞ് മാതാവിനെ ഒന്ന് ഓക്കുകയോ അല്ലെങ്കിൽ ഒന്ന് വണങ്ങുകയോ ചെയ്യുവാനുള്ള ഒരു മനസ്സ് പോലും എനിക്കുണ്ടായിട്ടില്ല അങ്ങനെ പലരും വന്ന് എന്നോട് എൻ്റെ ഒരു കസിൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന് പറഞ്ഞു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും നമ്മളെ മാതാവ് അനുഗ്രഹിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ അപ്പോഴെല്ലാം ഞാൻ പറഞ്ഞു എന്താണ് അവിടെ ചെയ്യുമ്പോൾ ചെല്ലേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ രാവിലെ എഴുന്നേക്കണം പ്രയർ ചെല്ലണം നുണ പറയാൻ പാടില്ല കുറേ കാര്യങ്ങൾ കുറേ കണ്ടീഷൻസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നും നടക്കുന്ന കാര്യമല്ല കാരണം രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കുക അല്ലാത്ത ഒരു കാര്യമാണ് ഉറക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ താമസിച്ചാൻ എഴുന്നേൽക്കുന്ന ഒരാളാണ് അതുകൂടാതെ നുണ പറയുക പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നടക്കാത്ത കാര്യമാണ് ഞാനൊരു ലോൺ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് നമ്മൾ തീർച്ചയായിട്ടും അത് നുണകളിലൂടെയാണ് അതങ്ങോട്ട് പോകുന്നത് പോലും അതുകൊണ്ട് അതൊന്നും നടക്കത്തില്ല ഞാൻ പോകത്തില്ല എന്നുള്ള വാശിയിലായിരുന്നു ഞാൻ എൻ്റെ ഒരു സിസ്റ്റർ ഫ്രണ്ട് ഉണ്ടായിരുന്നു ആ ഫ്രണ്ട് എന്നോട് പലപ്പോഴായിട്ടും പറയും നീ അമ്മയുടെ അടുക്കൽ പോകണം നിനക്ക് അമ്മയിലൂടെ ഒത്തിരി കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട് നീ പോകണം എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നത് അതാണ് അവിടെ അടുത്താണല്ലോ എന്ന് പറയുമ്പോഴും ഞാൻ പറയും സിസ്റ്ററിന് വരെ നോക്ക് ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞിരിക്കുകയും സിസ്റ്റർ എനിക്ക് വേണ്ടി വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഞാനിവിടെ വരുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ ഈ കുറേ നാളുകളായിട്ട് എൻ്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾ കടന്നു വരികയും ആ പ്രശ്നങ്ങളിലൊന്നും എനിക്ക് തടസ്സങ്ങൾ മാത്രം എനിക്കൊന്നും മുന്നോട്ട് പോകാതെ ആഗസ്റ്റ് അക്കായി നിൽക്കുന്നൊരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത് പിന്നീട് എൻ്റെ മനസ്സിലേക്ക് മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ രൂപം കടന്നു വരികയും എത്രയും പെട്ടെന്ന് അവിടെ ചെല്ലണം നീ അമ്മയുടെ ഇടയ്ക്കൽ എത്തണം പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു തോന്നലുകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഞാൻ ഒരു ദിവസം വീട്ടിൽ വന്ന വഴി ഇവിടേക്ക് വരാൻ വേണ്ടി വന്നതല്ല എൻ്റെ വീട്ടിൽ വന്ന വഴിക്ക് ഞാൻ പെട്ടെന്ന് അമ്മച്ചിയോട് പറഞ്ഞു നമുക്കൊന്ന് എന്തായാലും എല്ലാവരും പറയുന്നുണ്ടല്ലോ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഒന്ന് പോയി നോക്കാം എന്നുള്ള ഇതിൽ വിശ്വാസത്തിലല്ല ഒന്ന് പോയി നോക്കാം എന്നുള്ള ഇതിൽ ഞാൻ അമ്മയും കൂട്ടി ഇവിടെ വന്നു ഇവിടുത്തെ ആളും തിരക്കും എല്ലാം കണ്ടപ്പോൾ ആകപ്പാടെ ഒരിതായി ഇത്രയും ഇടിച്ച് നിന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല ദൈവത്തിനറിയാത്തതും മാതാവിനറിയാത്തതുമായ ഒന്നും എൻ്റെ ജീവിതത്തിലില്ല അപ്പോൾ പിന്നെന്തിനെ ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിക്കണത് നമ്മൾ എവിടെ ഇരുന്നാലും പ്രാർത്ഥിച്ചാൽ പോരെ ഈ ഇടിയെല്ലാം കൊണ്ട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല എന്ന് കരുതി നമ്മൾ വന്ന സ്ഥിതിക്ക് ഒന്ന് പ്രാർത്ഥിച്ച് നേർച്ചയിട്ട് നേരെ മടങ്ങുകയാണ് ചെയ്തത് ഒരു കൂടിക്കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് പോലും ഞാൻ ഇവിടെ ചെലവഴിച്ചില്ല എന്ന് പറയാം പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം എനിക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന രീതിയിൽ മാതാവിൻ്റെ ഇടപെടലുകൾ എൻ്റെ ജീവിതത്തിലുണ്ടായി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ എന്നെ ആരോ വലിച്ച് കൃപാസനത്തിൽ നീ പോയേ പറ്റൂ നീ അവിടെ ചെല്ലണം നിനക്ക് വേണ്ടി മാതാവ് കാത്തിരിക്കുന്നു എന്നുള്ളൊരു ഉൾവിളി പോലെ എൻ്റെ മനസ്സിലേക്ക് വരികയും ഞാൻ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതി എൻ്റെ വീട്ടിലെത്തി അമ്മച്ചോട് ഞാൻ ചോദിച്ചു അമ്മേ അമ്മ ഫ്രീ ആണോ നമുക്കൊന്ന് കൃപാസനം വരെ പോകാം എനിക്ക് അവിടെ എത്തണം എനിക്കെന്തോ എന്നെ മാതാവ് വിളിച്ചുകൊണ്ടിരിക്കുന്നു അമ്മച്ചി എൻ്റെ കൂടെ ഇവിടെ കടന്നു വരികയും ഞങ്ങളിതുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ് ഞാൻ വന്നത് പക്ഷേ എൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് നീ ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുക്കണം എന്നുള്ള ഇതിൽ ഞാൻ അമ്മയോട് പറഞ്ഞാൽ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കില്ല കാരണം ഇതൊന്നും പാലിക്കപ്പെടാതെ ഒരു ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല ഇതൊന്നും എന്നെക്കൊണ്ട് കൊണ്ട് സാധിക്കത്തില്ല എന്നു മനസ്സിൽ പറയുകയും ഞാൻ ഉടമ്പടി എടുക്കാതിരിക്കാൻ പുറത്തോട്ട് ഇറങ്ങി പുറത്തോട്ടിറങ്ങിപ്പോകുകയും ചെയ്താണ് പക്ഷേ പിന്നെയും എന്നെ ആരോ വലിച്ച് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റുന്ന പോലെ എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു എന്തായാലും വന്നതല്ലേ നോക്കാം ഒരു പരീക്ഷണാർത്ഥം ഉടമ്പടി എടുത്ത് നോക്കാം എന്നും പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുക്കുവാനായിട്ട് വന്നു ഉടമ്പടി എടുത്തു പ്രാർത്ഥ അവിടെ ക്ലാസ് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പോലും എനിക്കൊരു വിശ്വാസവും ഇതിലില്ല ഒന്നും സംഭവിക്കത്തില്ല പക്ഷേ ഞാനൊരു പരീക്ഷണാർത്ഥം നമ്മൾ പറയില്ലേ മാതാവ് നമ്മളെ സഹായിക്കും ഇവർ പറയുന്നതൊക്കെ കറക്റ്റാണോ എന്നറിയാമെന്നുള്ള രീതിയിൽ മാത്രം ഞാൻ ഒരു അപേക്ഷ അവിടെ വെച്ചു കാരണം ഞാൻ യു എസ് എക്ക് പോകാനായിട്ട് കുറച്ച് നാളുകളായിട്ട് നോക്കുന്നുണ്ടായിരുന്നു അപ്പോൾ എനിക്കൊരു വിസയ്ക്ക് ഇൻറ്റർവ്യൂ എന്നുള്ളൊരു ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല ഞാൻ പറഞ്ഞു അങ്ങനെയാണെ മാതാവേ അതൊന്നെനിക്കും നേടിത്തരാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ്സിൽ കയറിയിരിക്കുന്നത് ക്ലാസ്സിലിരുന്നോ അച്ഛൻ്റെയും ഇതൊക്കെ നമ്മൾ ടോക്കൻ എല്ലാം കേൾക്കുന്നുണ്ട് പക്ഷേ ഒന്നിലും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല അമ്മയോട് അമ്മയോടപ്പോഴും ഞാൻ പറയുന്നത് ഇത് കഴിയുമ്പോൾ ഇവിടുന്ന് ഞാൻ ഇറങ്ങിപ്പോകും ഞാനിതൊരിക്കൽ പോലും ഉടമ്പഴി എടുക്കത്തില്ല പൂർണ്ണമാക്കത്തില്ല എനിക്കിത് സാധിക്കത്തില്ല അമ്മച്ചെപ്പോൾ പറഞ്ഞു നോക്കാം നീ അവിടെ ഇരിക്കൂ പ്രാർത്ഥിക്കൂ നിനക്ക് പറയ നിയോഗങ്ങൾ എഴുതൂ ഞാൻ നിയോഗങ്ങളൊക്കെ കുത്തി കുറിച്ചു വെച്ചു പെട്ടെന്ന് തന്നെ എൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നതാണ് ഞാൻ ആ മെസ്സേജ് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് വന്ന മെസ്സേജ് ഇതായിരുന്നു നിനക്ക് യു എസ് എയിലേക്ക് പോകാനുള്ള ആ വിസ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് എനിക്ക് കിട്ടുകയാണുണ്ടായത് അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു ചെറിയ ഒരു സന്തോഷം വന്ന് നേരാണല്ലോ മാതാവ് എന്നെ അനുഗ്രഹിച്ചതാണല്ലോ അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ പറയുന്നത് ശരിയാണ് എന്നുള്ള രീതിയിൽ അവിടെ ഇരുന്നു ഞാൻ പക്ഷെ എന്നാലും വിശ്വാസം പോരാ ഞാൻ അവളിൽ നിന്ന് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു ഇത് നമുക്ക് എന്തായാലും കൊടുത്തതാണല്ലോ നമ്മൾ അപ്പം കിട്ടുമായിരുന്നല്ലോ അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടൊന്നും അല്ലായിരിക്കും വീണ്ടും ഇങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ നിയോഗങ്ങളെല്ലാം വെച്ചു പ്രാർത്ഥിച്ചു ഞാൻ അമ്മയോട് പറഞ്ഞു ഇതൊന്നും നടക്കത്തില്ല കൊടുത്തിട്ട് നമ്മൾക്ക് പോകാം എന്നുള്ള രീതിയിൽ പുറത്തോട്ട് ഇറങ്ങുന്നു അപ്പോൾ ഞാൻ വീട്ടിൽ പോയി നിയോഗങ്ങളെല്ലാം അർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനിങ്ങനെ പറഞ്ഞു ഇനി അഥവാ ഈ ഇവിടെ എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ ആവശ്യം ഉണ്ട് എനിക്ക് കാരണം മനസ്സ് മുഴുവനും ഇതുപോലത്തെ ചിന്തകളുമായിട്ട് ഒരിക്കൽ പോലും പ്രാർത്ഥനയിൽ മുഴുകാൻ പറ്റുകയില്ല ഞാൻ ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചു ദൈവമേ അമ്മയുടെ ഇഷ്ടത്തിന് എന്നെ ഇവിടെ വരുത്തിച്ചെങ്കിൽ അമ്മയുടെ ഇഷ്ടമാണ് ഞാൻ അമ്മയുടെ മകളായി ഇവിടെ വന്ന് പ്രേക്ഷിത പ്രവർത്തനങ്ങളും മറ്റും ചെയ്ത് മുന്നോട്ട് പോകണമെന്നുള്ളത് അതുകൊണ്ട് അമ്മ തന്നെ എന്നെ സംരക്ഷിക്കണമേ അമ്മ എനിക്ക് വഴി കാട്ടിത്തരണമേ എന്താണോ അമ്മയുടെ ഹിതം അത് നടത്തിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എനിക്ക് രാവിലെ എഴുന്നേറ്റ് പ്രേർ ചെയ്യലൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു ഒരു പത്താം തീയതി കടന്നു പോകുന്നു പക്ഷേ അതിനുള്ളിൽ വേറൊരു കാര്യം സംഭവിച്ചു ഞാൻ വെച്ച നിയോഗങ്ങളിൽ ഒരു നിയോഗമുണ്ടായിരുന്നു എൻ്റെ ബ്രദർ ഞങ്ങളും തമ്മിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ബ്രദറായിരുന്നു എന്നെ ആ ബ്രദറിനെ എന്നെയും അമ്മയെയും കണ്ണിൽ കണ്ടുകൂടാൻ മേലാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് വന്നു ആ ബ്രദറിൻ്റെ ഒരു രോഗാവസ്ഥയിൽ നിന്നും മാറിക്കഴിഞ്ഞപ്പോൾ തൊട്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നെ കാണുമ്പോഴൊക്കെ വളരെയധികം മോശമായി സംസാരിക്കുകയും വീട്ടിൽ വരാൻ പാടില്ല എന്നുവരെയും പറയുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ ആകെ തകർന്നു പോയി ജീവിക്കുന്നൊരു സമയമായിരുന്നു അതുകൊണ്ട് ഞാൻ അത് നിയോഗം വെച്ചിരുന്നു അമ്മേ അങ്ങനെയാണെങ്കിൽ എൻ്റെ ബ്രദറിനെയും അമ്മേനെയും ഒക്കെ തമ്മിൽ യോജിപ്പിച്ച് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണമെന്നൊരു നിയോഗം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് അത് ഒരിക്കലും സംഭവിക്കില്ല എന്ന് ഞാൻ കരുതിയിരുന്ന കാര്യം കഴിഞ്ഞ ഈസ്റ്റർ പെസഹ ഞാൻ വീട്ടിൽ വരികയും ഞാനും അമ്മയും കൂടെ മാത്രമായിരുന്നു അപ്പം മുറിക്കുന്നത് ബ്രദർ അവിടെ തന്നെയാണ് താമസിക്കുന്നത് പക്ഷേ ആ ബ്രദറ് ഞങ്ങളെല്ലാവരെയും വിളിക്കുകയും ഒന്നിച്ചിരുന്ന് അപ്പം മുറിച്ച് ആ പെസഹ ആചരിക്കുകയും ചെയ്തു അത് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ് ഇന്ന് വളരെ സ്നേഹത്തോടുകൂടി എൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ച് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത് ബ്രദർ മുന്നോട്ട് പോകുന്നുണ്ട് പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ കുടുംബത്തിലെ സമാധാനം ഞങ്ങൾക്ക് കിട്ടി അത് വലിയ അമ്മയുടെ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കൂടാതെ ഞാൻ ഈ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചൊരു കാര്യമായിരുന്നു എൻ്റെ ഒരു ബ്രദറിനെ വാൽവിന് തകരാറുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലാണ് അത് കണ്ടുപിടിക്കപ്പെട്ടത് ശ്വാസ സംബന്ധമായിട്ടുള്ള തടസ്സം കൊണ്ട് ആസ്മയാണെന്ന് കരുതിയാണ് ഇരുന്നത് എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ പുള്ളിക്ക് പെട്ടെന്ന് തന്നെ ആസ്മ പോലെ കൂടുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴാണ് അറിയുന്നത് മൂന്ന് ബ്ലോക്ക് ഉണ്ടെന്ന് ആ ബ്ലോക്ക് ആൻജോപ്ലാസ്റ്റ് ചെയ്തു അവിടെ നിന്ന് റെസ്റ്റിലൊക്കെ ആയിരുന്നു അത് കഴിഞ്ഞ് പലപ്പോഴും വയ്യായ്മ കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞ ദിവസ രണ്ടായിരത്തി ഇരുപത്തി നവംബറിൽ ഞാനും ആ ബ്രദറും കൂടി ചേർത്തലയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് എന്നോട് എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ വരാൻ പറഞ്ഞു ബ്രദർ ആലുവയിൽ നിന്നാണ് വരുന്നത് ഞാൻ അവിടേക്ക് വന്നപ്പോഴത്തേക്ക് വരാൻ വേണ്ടി അവിടെ ഒരുങ്ങി ഇറങ്ങുമ്പോൾ എനിക്കൊരു കോള് വരുന്നു നീ വയറ്റിൽ വരണ്ട വരേണ്ടത് നീ ആലുവയിലേക്കാണ് ഞാൻ ഹോസ്പിറ്റലിലാണ് നീ എത്രയും പെട്ടെന്ന് കാഷ്വാലിറ്റിക്ക് വരിക ചോദിച്ചപ്പോഴാണ് പറയുന്നത് ബ്രദറിൻ്റെ പെട്ടെന്ന് തന്നെ ശ്വാസം മുട്ടലുണ്ടായി വണ്ടി ഓടിക്കാൻ പറ്റാതെ വന്ന ഒരു വിധത്തിൽ അമ്മയെ വിളിച്ചുകൊണ്ട് ഓടി ഹോസ്പിറ്റലിൽ കയറി കാഷ്വാലിറ്റി അഡ്മിറ്റാണ് അവിടെ നിന്ന് ഇഞ്ചക്ഷൻസ് കൊടുത്തു ഞാനും ഓടിച്ചുവന്നു ഡോക്ടർ പറഞ്ഞു യാത്ര ചെയ്യാൻ പാടില്ല ഡ്രൈവ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഞാൻ പോരുകയാണെന്ന് പറഞ്ഞ് വീണ്ടും കാർ എടുക്കാൻ വന്ന സമയത്ത് പുള്ളി പെട്ടെന്ന് വെട്ടി വിയർത്ത് ആകെ വയ്യാണ്ടായി ഞാൻ പേടിച്ചു ഉടനെ ഡോക്ടറെ കൊണ്ടുവന്ന് വീണ്ടും കാഷ്വലിറ്റി കയറിപ്പോൾ ഡോക്ടർ ഐ സിയുലേക്ക് മാറ്റി ഐശുൽ വെച്ച് പറഞ്ഞു ഇത് വളരെ സീരിയസ് കണ്ടീഷനാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല കാരണം ചേട്ടനാണെങ്കിൽ വൈഫ് മരിച്ചുപോയി രണ്ട് മക്കളെ ഒരു മോൾ പുറത്താണ് മോനുള്ളതിനാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളുള്ളൊരു കുട്ടിയാണ് അപ്പോൾ അതുകൊണ്ട് ആരുമില്ല എനിക്ക് ആരോട് പറയണമെന്നറിയില്ല എല്ലാവരും അകലങ്ങളിലാണ് എങ്കിലും ധൈര്യ സംഭരിച്ച് ഞാൻ പറഞ്ഞു ഹൈസൂൽ കയറ്റിയിട്ട് മധുര ലിസിയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു അങ്ങനെ ലിസിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നു വളരെ സിവിയർ പ്രശ്നമായിരുന്നു ആങ്ങളെ മരിച്ചു പോവും എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു അത്രയ്ക്ക് ഇതിൽ പതിനഞ്ച് ദിവസത്തോളം ഐസ്യൂൽ കിടക്കുകയും അടുത്ത എത്രയും എയർലിസ്റ്റായിട്ട് ബൈപ്പാസ് ചെയ്യണമെന്നും കൂടെയാണ് ഡോക്ടർ പറഞ്ഞു വിട്ടത് എന്നാൽ ഞാൻ ഈ ഏപ്രിൽ ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ വെച്ചൊരു നിയോഗം ഒന്നായിരുന്നു ചേട്ടന് ഒരു പ്രശ്നവും വരുത്തല്ലേ ഈ ബൈപ്പാസ് സർജറിയിൽ നിന്ന് രക്ഷിക്കണേ കാരണം നിൽക്കാൻ പോലും ഒരാളില്ല കൂട്ടത്തിൽ ഈ മോനെ ഏപ്പിക്കാനൊരു സ്ഥലമില്ല അപ്പോൾ അതെല്ലാം കൊണ്ട് അദ്ദേഹം കിടന്ന് ഉരുകുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു എനിക്കും പോയി നിൽക്കാനൊന്നും സാധിക്കില്ലായിരുന്നു അതായിരുന്നു വെച്ച വേറൊരു നിയോഗം അത് കഴിഞ്ഞിട്ട് ഈ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് പറഞ്ഞു മാർച്ച് പതിനഞ്ചാം തീയതിക്ക് ശേഷം ഡോക്ടർ പറയാമെന്നാണ് പറഞ്ഞിരുന്നത് എന്നാണ് ബൈപ്പാസ് ചെയ്യേണ്ടതെന്ന് ഏപ്രിലിൽ ഞാൻ ഈ ഉടമ്പടി എല്ലാം എടുത്തതിന് ശേഷമാണ് ഡോക്ടറെ കാണാനായിട്ട് പോയി കണ്ട് എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് വിളിപ്പിക്കാം വാൽവ് മാറ്റി മാറ്റിവെക്കണം അതല്ലാതെ വേറൊരു ഇത് ഇതിനാ ഒരു പരിഹാരമില്ല കാരണം വാൽവിൻ്റെ ഇത് കുറഞ്ഞു വരികയാണ് അതിന് വാൽവ് മാറ്റി വെച്ചാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ ചേട്ടനാണെങ്കിൽ ഒന്ന് നടക്കുമ്പോൾ പോലും കിതച്ച് പോവുകയാണ് അങ്ങനത്തെ ഒരു അവസ്ഥ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞല്ലോ നേരെ നേരത്തെ കുമ്പസാരിച്ച് ഒരുങ്ങി ഞാൻ ഈ ഏപ്രിൽ ചേട്ടനുമായിട്ടുള്ള ആ ഒരു കൂട്ട് വന്നതിന് ശേഷം അമ്മയൊക്കെ ആയിട്ട് കൂടിയ ശേഷം ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ് എന്നെ മാതാവ് വിളിച്ചെണീപ്പിച്ച് എൻ്റെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയും എല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെല്ലുമായിരുന്നു അത് നാലരയ്ക്ക് തന്നെ എന്നെഴുന്നേറ്റിരുന്ന് കുളിച്ചതിന് ശേഷമാണ് മുട്ടുമ്പിൽ നിന്ന് ചെല്ലുന്നത് ഈ സമയത്ത് ഈ ചേട്ടനെയും സമർപ്പിച്ചാൽ പ്രാർത്ഥിക്കുമായിരുന്നു ദൈവമേ ഇത് മാറിപ്പോകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് മെയ് മാസം ഞങ്ങൾ ഡോക്ടറെ കാണുമ്പോഴത്തേക്ക് ഡോക്ടറ് എക്കോയൊക്കെ ചെയ്തതിന് ശേഷം പറയുകയാണ് ഇപ്പോൾ എമർജൻസി ആയിട്ട് നിങ്ങൾ വാൽവൊന്നും മാറ്റിവെക്കേണ്ട കാര്യമില്ല ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല ഇപ്പോൾ കാണുന്ന രീതി വെച്ച് നോക്കുമ്പോൾ പ്രായമുള്ളവർക്ക് ഒരു നമ്മുടെ വാൽവൊക്കെ ചുരുങ്ങിപ്പോകുന്ന അത്രയും മാത്രമേ ഉള്ളൂ അതുകൊണ്ട് നിങ്ങൾ ഇത് ഇപ്പോൾ ചെയ്യണ്ട എന്ന് പറഞ്ഞു ഞങ്ങൾക്ക് വിശ്വാസമായില്ല മൂന്ന് നാല് ഡോക്ടേഴ്സിനെ ഞങ്ങൾ മാറിക്കണ്ടു അവരെല്ലാവരും ഒരേ സ്വരത്തിൽ ഇതുതന്നെ പറഞ്ഞു ഇത് അമ്മയുടെ അനുഗ്രഹം മാത്രമാണ് അമ്മ എനിക്ക് തന്ന ചേട്ടനെ അത്രയ്ക്ക് അനുഗ്രഹിക്കുകയാണ് അമ്മ മാതാവ് ചെയ്തത് അമ്മയ്ക്ക് ഒരായിരം നന്ദി അതുപോലെ അമ്മയുടെ ഈ ചേട്ടൻ്റെ മോന് ഞാൻ പറഞ്ഞല്ലോ സുഖമില്ലാത്തൊരു കുട്ടിയാണ് അവനെ പല പല പ്രശ്നങ്ങളാൽ ഈ ചേട്ടൻ വളരെയധികം വേദനിച്ചു പോകുന്ന ഒരു സമയമായിരുന്നു ഒരിടത്ത് ഏൽപ്പിക്കാൻ പറ്റില്ല എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് റീഹാബിറ്റേഷൻ സെൻറ്ററിൽ കൊണ്ട് ആക്കാനാണ് പറഞ്ഞത് ബന്ധുക്കൾ ആരും നോക്കുന്നില്ല ഞാൻ ഈ ചേട്ടൻ്റെ ഒപ്പം നിന്ന് പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു പക്ഷേ എനിക്കൊരു പരിധി ഉണ്ടായിരുന്നു വൈലൻറ്റാകുന്ന ചിലത് ചിലപ്പോൾ വൈലൻ്റ് ആകാറുണ്ടായിരുന്നു അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മാതാവിനോട് നിയോഗം വെച്ച് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചേട്ടൻ്റെയും മോൻ്റെയും കാര്യം ഞാൻ പറഞ്ഞു ഇവനൊരു നല്ല ഒരു അത്താണി എവിടെയെങ്കിലും കിട്ടണമേ എവിടെയെങ്കിലും ഒന്ന് അവന് ഒരു ജോലിപരമായിട്ട് എന്തെങ്കിലും കിട്ടണമേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അതിൻ്റെ ഫലമായിട്ട് ഒരു ഫാമിലി അവന് ട്രെയിനി ആയിട്ട് ജോലി കിട്ടുകയും അവൻ്റെ അവിടെ ചെന്നിട്ട് ആ വീട്ടുകാർ അതിൻ്റെ ഫ്രണ്ട് തന്നെയാണ് അവർ അവനെ ഏറ്റെടുക്കുകയും ഇന്ന് വളരെ നന്നായിട്ട് അവൻ അവിടെ നിൽക്കുകയും ചേട്ടൻ വളരെ സമാധാനത്തിൽ വീട്ടിൽ കഴിയുവാനുള്ള ഒരു അനുഗ്രഹം അമ്മ മാതാവ് കൊടുത്തു ആ അനുഗ്രഹം അമ്മ മാതാവ് എനിക്ക് തന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് അതുകൂടാതെ എനിക്ക് എൻ്റെ ഒരു സാറിന് ഉണ്ടായൊരു അനുഭവമെന്ന് വെച്ചാൽ സാറിന് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സീനിയർ ആൾക്കാർ അദ്ദേഹത്തിനെതിരായിട്ട് കുറച്ച് കംപ്ലയിൻസ് മെയിലയക്കുകയും അദ്ദേഹത്തിൻ്റെ ജോലി തന്നെ പോകുന്നൊരവസ്ഥയിലേക്ക് വരികയും ചെയ്തു സാർ എന്നെ വിളിച്ചിട്ട് രാത്രി ഞാൻ ഉറങ്ങുമ്പോഴത്തേക്ക് കുറേ കോൾ വന്ന് കിടക്കുന്നു ഞാനോട് ഇത്രയും പ്രാവശ്യം എന്തിനാ എന്നെ വിളിച്ചതെന്ന്ർത്ത് ഞാൻ എതെടുത്ത് നോക്കും നോക്കിയിട്ട് തിരിച്ചു വിളിച്ചപ്പോൾ പറഞ്ഞു പ്രശ്നമാണ് എൻ്റെ ജോലി പോകും എനിക്കെല്ലാം നഷ്ടപ്പെടും എൻ്റെ വീട്ടിലെ കുടുംബം കുടുംബവും എല്ലാം പോകും ഇങ്ങനെ ഇത് വന്നിരിക്കുന്നു ഞാൻ ചെയ്യാത്ത കാര്യത്തിനാണ് എനിക്ക് ഈ ശിക്ഷ കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സാറിനോട് കുറച്ച് നേരം ഞാൻ മിണ്ടാതിരുന്നു കാരണം എനിക്കും അത് വിശ്വസിക്കാൻ പറ്റിയില്ല പിന്നീട് ഞാൻ പറഞ്ഞു സാർ വിഷമിക്കാതിരിക്കുക ഞാൻ അയച്ചു തരുന്ന ഒരു ലിങ്ക് സാർ ഓപ്പൺ ചെയ്യുക അത് മുഴുവൻ രാത്രിയിൽ കേട്ട് പ്രാർത്ഥനയോടെ ഇരിക്കുക മാതാവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് നാളെ രാവിലെ സാറിന് ഇതിനൊരു മറുപടി കിട്ടിയിരിക്കും ഉറപ്പാണ് സാറ് വിശ്രമിക്കാതിരിക്കാൻ പറഞ്ഞു ഞാനും ആ പ്രാർത്ഥനയും അച്ഛൻ ജോസഫ് അച്ഛൻ്റെ ടോക്കൊക്കെ കേട്ടാണ് നേരം വിളിപ്പിച്ചത് പിറ്റേ ദിവസം രാവിലെ തന്നെ കുർബാന ഞാൻ എല്ലാ ദിവസവും പോയി കുർബാന അർപ്പിക്കുന്ന ഒരാളാണ് കുർബാനയ്ക്ക് പോയി പ്രാർത്ഥിച്ചു സാറിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു അമ്മേനെ അവിടുന്ന് ഞാൻ പ്രാർത്ഥനയോടുകൂടെ തന്നെ ഇരുന്നു ആ ഡോക്ടറെ പോയി ഇതിനൊരു ഇത് കൊടുത്ത ഡോക്ടറെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത് പക്ഷേ പിന്നീട് അത്ഭുതമെന്ന് പറയട്ടെ വൈകുന്നേരമായപ്പോൾ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്ന് പറയുന്നത് ഈ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ സാറ് ചെന്ന് സംസാരിച്ച ഒരു സാറുണ്ടായിരുന്നു ആ സാറിനോട് എല്ലാ കാര്യങ്ങളും സത്യമായിട്ട് പറഞ്ഞപ്പോൾ സാർ പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം മേലധികാരികളാണ് ഇതെല്ലാം ചെയ്യുന്നത് റീജിയണൽ ഓഫീസ് സോണൽ ഓഫീസുള്ളവരൊക്കെയാണിത് ചെയ്യുന്നത് അവിടെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ സത്യമായിരിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു പക്ഷേ പിന്നീട് അറിഞ്ഞത് ആ സാറിനെ എന്തോ ഒരു മാജിക് എന്ന് പറഞ്ഞ പോലെ ഈ സാറിനെ വിസ്തരിക്കേണ്ട ആ റീജിയണൽ ഓഫീസിലേക്ക് അദ്ദേഹത്തിന് കയറ്റം കിട്ടുകയും അദ്ദേഹത്തിനെ സംസാരിക്കാൻ വിളിപ്പിച്ചത് ഈ സാറായിരുന്നു സാർ അന്നേരം തീർച്ചയായിട്ടും അവർ ഇങ്ങനെയാണ് ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു എവിഡൻസ് ഇല്ല ഇതൊന്നും കിട്ടുന്ന എവിഡൻസുകളല്ല ഒരിക്കലും എനിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ആ കേസ് തള്ളിക്കളയുമാണ് ചെയ്തത് ഇത് അമ്മയുടെ അനുഗ്രഹം മാത്രമായിട്ട് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന ഒരാളാണ് അങ്ങനെ എനിക്ക് ചെറുതും വലുതുമായിട്ട് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് തന്നിട്ടുണ്ട് ഇപ്പോൾ സ്ഥലക്കച്ചവടം നടക്കാതെ വരുന്ന സമയങ്ങളിൽ പറഞ്ഞ രൂപയ്ക്ക് സ്ഥലം വാങ്ങിക്കാൻ ആൾക്കാർ വരികയും നല്ല രീതിയിൽ അത് വില തന്നെ എടുക്കുകയും ചെയ്ത അനുഭവം ഉണ്ടായിട്ടുണ്ട് പല പല രോഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചതു വഴി എൻ്റെ ചേച്ചിയുടെയും അമ്മയുടെ രോഗങ്ങൾ മുട്ടുവേദനയും അതുപോലെ ഫുഡ് അലർജി ഉണ്ടായിരുന്ന എൻ്റെ ചേച്ചിയുടെ ഫുഡ് അലർജിയും എല്ലാം അമ്മ മാതാവ് മാറ്റിത്തന്നു ഇന്ന് മുന്നോട്ട് ഏതൊരു കാര്യത്തിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം എനിക്ക് തന്നു പ്രാർത്ഥി തന്നുകൊണ്ടു പോകുന്നു എനിക്ക് സത്യത്തിൽ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചാലും ഇപ്പം എനിക്ക് തീരുന്നില്ല എനിക്കെപ്പോഴും ഞാൻ എവിടെ സഞ്ചരിച്ചാലും ഞാൻ ടോക്ക് കേട്ടോണ്ട് ജോസഫ് അച്ഛൻ്റെ ടോക്കാണ് എപ്പോഴും കേൾക്കുന്നത് ആദ്യമൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല അച്ഛൻ പറയുന്ന ഒന്നും പക്ഷേ ഇപ്പോൾ എനിക്കെപ്പോഴും കേട്ടോണ്ടിരിക്കണം കേൾക്കും തോറും ആവേശമാണ് അതുപോലെ ഈ പ്ര കൃബാസനത്തിലെ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും എറണാകുളത്ത് നിന്ന് ഞാൻ എല്ലാ ആഴ്ചയും സ്കൂട്ടർ ഓടിച്ചാണ് ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത് അപ്പോഴാണ് ഇവിടെ കുർബാന അറിയുന്നത് ആ കുർബാന കൂടാൻ വേണ്ടി എട്ടേ മുക്കാലിനുള്ള കുർബാന കൂടാൻ വേണ്ടി ഞാൻ ആറരയ്ക്ക് അവിടെ നിന്ന് വന്ന് ഇവിടെ കുർബാന കൂടും പ്രാർത്ഥിക്കും പത്രങ്ങൾ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്തും അങ്ങനെയൊക്കെ ഞാൻ മുന്നോട്ട് പോകുന്നത് എനിക്ക് അമ്പതൊന്ന് ആയിരമായിരം അനുഗ്രഹങ്ങളാണ് ഇതിൽ കൂടാതെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരാത്തത്ര എനിക്ക് ഈ സമയങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ട് അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ഒരായിരം നന്ദിയാൻ സമർപ്പിക്കുന്നു സ്നേഹമുള്ളവര് നിങ്ങൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഈ വ്യക്തി ആരംഭിച്ചത് ബിന്ദു എന്ന് പറയുന്ന ഈ സഹോദരി ആരംഭിച്ചത് കൃപാസനം ഒരു ബിസിനസ്സാണ് തട്ടിപ്പാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പ്രത്യേകിച്ച് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്ന് ആരംഭിച്ച സാക്ഷ്യം അവസാനിക്കുമ്പോൾ എന്താണ് ഇനി ഒരുപാട് പ്രാർത്ഥിക്കാൻ തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ ആർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ തോന്നുന്നു അത് ആരാണെങ്കിലും കാര്യങ്ങൾ അയച്ച് മാതാവിനോട് ചേർത്ത് നിർത്താൻ തോന്നുന്നു ഇതാണ് ഈ ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രത്യേകത ഇവിടെ കാര്യങ്ങൾ സാധിക്കുന്നതിനപ്പുറം ഒരു വ്യക്തിക്കുണ്ടാവുന്ന മാറ്റത്തിലാണ് വലിയ അത്ഭുതങ്ങൾ നടക്കുന്നത് ദൈവാനുഭവത്തിലേക്കുള്ളൊരു ദൂരമെന്ന് പറയുന്നത് ഒരു ഉടമ്പടി ദൂരമെന്ന് വേണമെങ്കിൽ പറയാം ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ജീവിതത്തിൽ ഒരാൾ ഇവിടെ ജീവിച്ച് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ ആർക്കാണ് ഇത് മാറ്റി ഇതൊന്നും നടക്കുന്നില്ല എന്ന് കരുതിൽ കൂടെ കടന്നു പോകാൻ സാധിക്കുന്നത് ഈ മകളുടെ സാക്ഷ്യം ആദ്യം തൊട്ട് കേൾക്കുമ്പം മനസ്സിൽ എപ്പോഴും ഇതിലേക്കൂടെ പോകുമ്പോൾ കയറണമെന്നാഗ്രഹമുണ്ടെങ്കിലും കയറുന്നില്ല പിന്നീട് ദൈവഹിതം പോലെ ഒരു ദിവസം വരുകയും ഒരാവശ്യം പറയുക നമ്മൾ കുഞ്ഞുങ്ങൾ അമ്മമാരോട് ആവശ്യപ്പെടുന്നത് പോലെ അമ്മ ഇത് നീ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ എന്തെങ്കിലും ഒന്ന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിച്ചു താ എന്നൊരു കുഞ്ഞിൻ്റെ വാത്സല്യത്തോടും വാശിയോടും കൂടി ആഗ്രഹിക്കുമ്പോൾ അമ്മ പിന്നീട് കൂടെ വരിക പിന്നീട് നടക്കുന്നതും ദിവ്യബലിയിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ആ ഒരു അരൂപിയിൽ ഇന്ന് ഇവിടെ ഈ സാക്ഷ്യം അവസാനിപ്പിക്കുമ്പോൾ ഈ മകൾ പറഞ്ഞു നിർത്തുന്നത് പോലെ പ്രാർത്ഥിച്ചാൽ മതി വരാത്ത ദൈവാനുഭവം പങ്കുവച്ചാൽ മതി വരാത്ത ഇതാണ് ഒരു സാക്ഷ്യത്തിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഉടമ്പടി പ്രാർത്ഥനയിലായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന മാനസിക പരിവർത്തനം ഇതിൽ വലിയ പ്രധാനപ്പെട്ടതാണ് തുടങ്ങുമ്പോഴുണ്ടാകുന്ന ഒരു മനുഷ്യനല്ല തൊണ്ണൂറ് ദിവസങ്ങൾക്കും അല്ലെങ്കിൽ പുതുക്കലിന് ശേഷമുള്ള ഒരു പ്രേക്ഷിതനായിട്ട് പ്രേക്ഷിതയായിട്ട് മാറുന്നത് ഇങ്ങനൊരാഗ്രഹം വെച്ച് വേണം പ്രാർത്ഥിക്കാൻ കൂടുതൽ പ്രാർത്ഥിക്കുവാനും മാതാവ് കൂടെ ഉണ്ടെന്നുള്ള അനുഭവം തരുവാനും നമ്മൾ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം അപ്പോൾ ജീവിക്കുന്ന അമ്മ ഇവിടെ നടത്തുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയുകയും ആ അമ്മയെ വിളിച്ച കൂടെ വരുമെന്ന് ഇതിൽ പരം എത്ര എത്ര സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത് നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് നിറഞ്ഞ കൈകളോടുകൂടി ഈ സഹോദരി പ്രതിയും നിയോകളെ പ്രതിയും നന്ദി